നമസ്കാരം, റാഫ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്ന South Africa എ ടീമുമായിട്ടിപ്പോൾ അൺഒഫീഷ്യൽ ടെസ്റ്റ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അത് കഴിഞ്ഞാൽ ഏകദിന മത്സരങ്ങളുണ്ട്. India എയും South Africa എയും തമ്മിൽ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയാണത്. ആദ്യ മത്സരം നടക്കുന്നത് നവംബർ പതിമൂന്നിനാണ്. ഇത് രാജ്കോട്ടിലാണ് ആദ്യ മത്സരം. രണ്ടാമത്തെ മത്സരം നവംബർ പതിനാറിന്, അതും രാജ്കോട്ടിലാണ്. മൂന്നാമത്തെ മത്സരവും അവിടെ തന്നെയാണ്. ആ മത്സരം നടക്കുന്നത് നവംബർ പത്തൊമ്പതിനാണ്. അപ്പോൾ ഈ മൂന്ന് മത്സരങ്ങൾക്കുള്ള India എ സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ ക്യാപ്റ്റൻ തിലക് വർമ്മയാണ്, വൈസ് ക്യാപ്റ്റൻ രുദ്രാജ് ഗെയ്ക്വാദ്, പിന്നെ അഭിഷേക് ശർമ്മ, Riyan Parag, ഇഷാൻ കിഷൻ, Ayush Badoni, Nishant Sindhu, Vipraj Nigam, Manav Suthar, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്, Prasidh Krishna, Khaleel Ahmed, പ്രഭ്സിമ്രാൻ സിംഗ്. ഇതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന India എ സ്ക്വാഡ്. ഇത് ഏകദിന മത്സരത്തിനുള്ള സ്ക്വാഡാണ്. ഇന്ത്യയും South Africa യും തമ്മിൽ ആദ്യം ടെസ്റ്റ് മത്സരങ്ങളുണ്ട്. ടെസ്റ്റ് മത്സരം കഴിഞ്ഞാൽ പിന്നെ ഏകദിന മത്സരങ്ങളിലേക്ക് കടക്കും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആ ടീമിലേക്ക് പരിഗണിക്കുന്ന ചില താരങ്ങൾക്ക് ഇവിടെ അവസരം കൊടുത്തിരിക്കുന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയാണ് India സീനിയർ ടീമും South Africa സീനിയർ ടീമും തമ്മിൽ നടക്കുക. ആ മത്സരം നവംബർ മുപ്പത്, ഡിസംബർ മൂന്ന്, ഡിസംബർ ആറ് തീയതികളിലാണ്. അപ്പോൾ ഈ India സ്കോ എ സ്ക്വാഡ് എന്ന് പറയുമ്പോൾ ആ സീനിയർ സ്ക്വാഡിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ്. ഇപ്പോൾ ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം സഞ്ജു സാംസൺ, രജത് പട്ടീദാർ എന്നിവരെ ഈ ഒരു India എ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ഏകദിന പരമ്പരയ്ക്ക് അവരെ സ്ക്വാഡിലേക്ക് എടുക്കില്ലേ എന്നൊരു ചോദ്യം അവിടെ എന്തായാലും വരുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.